ശ്രീശൈലം വിടുന്നു മല്ലികാർജുനം, 11ാമത്തെ ജ്യോതിർലിംഗം അങ്ങനെ കണ്ടു കഴിഞ്ഞു. ഇനി ഇന്ന് കാളഹസ്തി, കാളഹസ്തിന്ന് chennai, chennai നൈറ്റ് ആവും എത്താൻ. 500 കിലോമീറ്ററാണ് എല്ലാം കൂടി, ഒരു ടൈം ആവും. നമ്മൾ കയറിയ മലകളുണ്ടല്ലോ, അത് മുഴുവൻ ഇന്നിറങ്ങണം. എന്നിട്ട് വേണം നമുക്ക് കാളഹസ്തി റൂട്ട് പിടിക്കാനായിട്ട്. ഇന്നലെ പക്ഷേ നമ്മൾ കണ്ട വെള്ളച്ചാട്ടം, ഓ അതൊരു ഗംഭീര സ്പോട്ട് തന്നെയായിരുന്നു കേട്ടോ. വെള്ളച്ചാട്ടമല്ല അത്, ഡാമാണത്. ഡാം തുറന്നു വിട്ടത്. ഓ നിങ്ങളെൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടു നോക്കണം കേട്ടോ എന്തായാലും. ഓ ഒരു രക്ഷയില്ല, അത്ര ഭംഗിയാണ് കാണാൻ. ഓ സർപ്രൈസ് ആയിരുന്നു അത്. തെലുങ്കാന ആന്ധ്ര ബോർഡർ ആ ഡാം. എനിവേ നാളെ deepavali യും അതിൻ്റെ ഒരു തിരക്ക് ഇവിടെ കൂടി വരികയാണ്. നമുക്ക് അതിനു മുമ്പ് ഇറങ്ങണം. എന്തായാലും പോകുന്ന വഴി ഫുൾ വണ്ടികളായിരിക്കും കുറച്ച് ദൂരം മല ഇറങ്ങുന്നവരെ. എല്ലാവരും ഈ ഒരു ടൈം ഫാമിലി എല്ലാം കുറേ പേര് ഇങ്ങനെ സന്ദർശനത്തിന് വരും ഇവിടെ. അപ്പം എന്തായാലും നോക്കാം, കാളഹസ്തിയിൽ എന്താ അവസ്ഥ എന്നറിയില്ല. അവിടെ പകലെത്തണം എന്നുണ്ട്. അവിടെ ഒരു മലയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ ഒന്ന് പോകണം. കാളഹസ്തി ഞാൻ ഇതിനു മുമ്പ് ഒരു തവണ പോയിട്ടുണ്ട് കേട്ടോ, ആന്ധ്രയിലെ ആന്ധ്ര. അവിടെ നിന്ന് പിന്നെ chennai ക്ക് ഒരു 110 കിലോമീറ്ററേ ഉള്ളൂ. എന്തായാലും നോക്കാം, പോയി നോക്കാം. 40,555 ഇന്നത്തെ ഓഡോമീറ്റർ റീഡിങ്. പറഞ്ഞ പോലെ നമ്മൾ വീണ്ടും ഒന്നുകൂടി ഇന്ത്യാസ് ലാർജസ്റ്റ് ടൈഗർ റിസർവ് ആണ് കേട്ടോ ഇത്, മല്ലികാർജുന ടൈഗർ റിസർവ് ശ്രീശൈലം. അപ്പോൾ എന്താ ഒന്നുകൂടി ഇത് കൂടെ പോവാ. ഇങ്ങനെ വെയിലായി വരുന്നേ ഉള്ളൂ. സമയം 8:26. പക്ഷെ നല്ല സുഖമുള്ളൊരു കാലാവസ്ഥ. കാട്ടിക്കൂടെ മൃഗങ്ങളെയൊന്നും കണ്ടില്ല കേട്ടോ. അങ്ങനെ ബോർഡുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ആനിമൽ ക്രോസിംഗ് സോൺ, ആന, കരടി, പുലി. പക്ഷെ ഒന്നും കണ്ടില്ല. ഈ വാഹനങ്ങളുടെ ശബ്ദം ഉണ്ടാകുമ്പോൾ സ്വാഭാവികം സാധാരണ മൃഗങ്ങളൊന്നും അങ്ങനെ വരില്ല. പിന്നെ ആനകളൊക്കെ വെള്ളം കുടിക്കാനൊക്കെ ക്രോസ് ചെയ്യുന്ന ടൈമുണ്ട് രാവിലെയും പിന്നെ ഉച്ച കഴിഞ്ഞിട്ടൊക്കെ. ഇവിടുത്തെ ആനകളുടെ ടൈമിങ് അറിയില്ല. നമ്മുടെ അതിരപ്പള്ളി വാഴച്ചാൽ ഭാഗത്തുള്ള ആനകളുടെ വെള്ളം കുടി ടൈമിങ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ടൈമിലൊക്കെ പോകുമ്പോൾ പിന്നെ ആനകളെ കാണാൻ കഴിയും. നാഗാർജുന സാഗർ ടൈഗർ റിസർവ് മല്ലികാർജുന, അങ്ങനെയാണ് അതിൻ്റെ ശരിക്കുള്ള പേര് അതാണ്.
ടൈഗർ ടൈഗർ അറിയോ കുരങ്ങന്മാര് ചെറിയതൊക്കെ റെസ്ലിംഗ് കളിക്കുകയാണ് നടുവില്. അപ്പുറത്തെ മലകളൊക്കെ കാണാട്ടോ. ഇപ്പോൾ ഈസ്റ്റേൺ ഗാട്സ് പൂർവഘട്ടത്തിലെ മലനിരകളാണ് ഇപ്പം നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ യാത്രയിൽ ഇത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വേറെ മലനിരകൾ ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു കാളഹസ്തി പോകുന്ന വഴി എന്തെങ്കിലും ചെറുത് കയറി ഇറങ്ങിയാലേ ഉള്ളൂ, അല്ലെങ്കിൽ കഴിഞ്ഞു. പിന്നെ chennai യൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാം പരന്ന പ്രദേശത്ത് കൂടെയാണ്, അധികവും കടൽ തീരത്തൂടെയാണ് യാത്ര. അപ്പോൾ നമ്മളുടെ ഈ വലിയ യാത്രയിലെ അവസാനത്തെ മലയിറക്കമാണിത്. എത്ര എത്ര മലകളാണ് നമ്മൾ കയറി ഇറങ്ങിയത് എന്ന് ആലോചിക്കുക. വണ്ടിയും കൊണ്ട് എത്ര കണക്കുണ്ടോ. കർണാടക, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത്. ഗുജറാത്ത് പിന്നെ മല കയറി ഇറങ്ങിയത് വണ്ടി കൊണ്ടായിരുന്നില്ല, നടന്നായിരുന്നു. നടന്നും കേബിൾ കാറിലും. രാജസ്ഥാൻ, മൗണ്ട് അബു, പഞ്ചാബ്, ഹരിയാന ഒന്നുമില്ല. പിന്നെ അതാ ഹിമാലയം. ഹിമാലയ എത്ര ഒരുപാട് സ്ഥലങ്ങളിൽ പോയില്ലേ, ഒരുപാട്. അതും കഴിഞ്ഞ് പിന്നെ ഭൂട്ടാൻ, ഡാർജിലിംഗ് ഭൂട്ടാൻ, സിക്കിമിൻ്റെ ഭാഗം ഡാർജിലിംഗ് കഴിഞ്ഞപ്പോൾ പിന്നെ ഏതാണ് മല? പിന്നെ ഭൂട്ടാൻ കഴിഞ്ഞിട്ട് പിന്നെ ഇതാണ് മല്ലികാർജുന. ഏതായാലും യാത്ര ഇങ്ങനെ അവസാനിക്കാന്ന് മനസ്സിൽ തോന്നുന്നല്ലേ. അപ്പം യാത്ര ഇങ്ങനെ അവസാനിക്കാന്ന് തോന്നുമ്പോൾ അടങ്ങിയ ഒരു സ്ഥലത്തിന് ഇരിക്കാൻ പറ്റുമെന്ന് ആലോചിക്കുന്നത്. എത്ര എത്ര ദിവസമായി, 100 103 ദിവസം ആയി നമ്മൾ പുറപ്പെട്ടിട്ട്. ഓ, ഇങ്ങനെ ആലോചിക്കുമ്പോൾ തന്നെ എന്തോ ഒരു എത്ര ദൂരല്ലേ പോയത്, എന്തൊക്കെ കണ്ടു. ഓ ആ അമ്മ കാളക്കൂട്ടല്ലേ ഇത്?
എത്ര എണ്ണ? ഓ, ഇന്നലെ പോത്തിനെ കണ്ടു, ഇന്ന് കാള. കൂട്ടത്തോടെ കാളയും പശുവും എല്ലാം ഉണ്ട്. എത്ര തുമ്പികളാ. ഇടയ്ക്കൊക്കെ ഒന്ന് കാട്ടിലേക്കൊക്കെ വരണം. ഇതേ കുരങ്ങന്മാര്, കുട്ടിക്കുരങ്ങന്മാരാണ്. എത്ര എണ്ണ ഓടുന്ന ഓട്ടം കണ്ടില്ല. ആ, ശ്രദ്ധിച്ചില്ലെങ്കിൽ വണ്ടിയുടെ അടിയിലും പോവും ഒക്കെ. ഓരോ ഏരിയയിലും കുരങ്ങന്മാരടക്കം വ്യത്യാസം നമുക്ക് കാണാം കേട്ടോ. ഇവിടെയുള്ള കുരങ്ങന്മാരല്ല കുറച്ച് നോർത്തിലേക്ക് പോകുമ്പോൾ, അങ്ങനെയല്ല ഈ ഉത്തരാഖണ്ഡ് ആ ഭാഗത്തോട്ട് പോകുമ്പോൾ അതവിടെ വേറെ. ഈവൻ ഉത്തരാഖണ്ഡിലെ സിംഹവാലനും ഉണ്ട് കേട്ടോ. നമ്മളെ ശബരിമല ആ ഭാഗത്തൊക്കെ കാണില്ലേ സിംഹവാലൻ കുരങ്ങൻ. തോടാണ് വറ്റിയിരിക്കുക. ഇതോ നോക്ക്, പാടങ്ങൾ എന്ത് ഭംഗിയാ കാണാൻ. ആഹാ, പറഞ്ഞ പോലെ ഈ യാത്രയിലെ അവസാനത്തെ മലയും ഇറങ്ങിക്കഴിഞ്ഞു. ഈ ഹമ്പ് ചാടുന്നതോടുകൂടി മല അവസാനിക്കുന്നതായി പ്രഖ്യാപിക്കാം. യെസ്, നമ്മൾ താഴെ എത്തിട്ടോ. എനിവേ, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് അതാണ്. നമുക്കിനി എങ്ങോട്ടാ പോകേണ്ടതെന്ന് നോക്കാം. ഇതെന്താ കോട്ടണാണെന്ന് തോന്നുന്നു കേട്ടോ. പഞ്ഞിക്കൃഷി. പഞ്ഞിയാണോ അതോ എന്തോ പൂവ് അതോ കടുകോ? പഞ്ഞി ഇങ്ങനെയാണോ? എന്തോ പൂത്ത് നിൽക്കുന്ന പോലെ. യെസ്, പഞ്ഞിക്കൃഷിയാന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. നിറയെ എന്തായാലും നല്ല വ്യൂ ഇതല്ലേ. നമ്മൾ മലയൊക്കെ ഇറങ്ങി വേറെ ഡയറക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഒരു പൂമ്പാറ്റയാണ് ഇപ്പോൾ പോയത്. കുറേ എണ്ണത്തിനെ കൊന്നു ഞാൻ. എന്ത് ചെയ്യാനാ. അമ്മ പോത്തേ.
ആഹാ, ആന്ധ്രാപ്രദേശിലെ ഗ്രാമപ്രദേശം. എന്തായാലും ഇവിടെയും നല്ല റോഡ് കേട്ടോ. ഓ അയാൾ അടിക്കണ കണ്ടില്ലേ, കീടനാശിയാന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ. ഇതല്ല അടിച്ചടിച്ച് പോകുന്നത്, അതെന്ത് സാധനമാണെന്ന് എനിക്കറിയില്ല. പക്ഷെ പറയാണ് പൊതുവേ ഈ കെമിക്കൽ ഫെർട്ടിലൈസറിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കുറച്ചില്ലെങ്കിൽ മണ്ണിലെ ബാക്കിയുള്ള കീടാണുക്കളും ചത്ത് പിന്നെ വളക്കൂറില്ലാത്ത മണ്ണായി വരും. Back on national highways. ആ കാണുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ വന്നത് കേട്ടോ. ഇനി കുറച്ചുകൂടെ സ്പീഡിൽ പോവാം, ഒരുപാട് ദൂരമുണ്ട് പോവാൻ, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്. നല്ല നാഷണൽ ഹൈവേ ആണെങ്കിൽ ഒരു പ്രശ്നമില്ല. ഇതേപോലെ സിംഗിൾ ലൈൻ ആണെങ്കിൽ കുഴപ്പമില്ല, നല്ല ലെവൽ റോഡാണ്. പ്രദേശം അങ്ങനെയാണല്ലോ, നല്ല പരന്ന പ്രദേശം, പാടം ആണ് രണ്ട് വശം കൃഷി. അപ്പോൾ നല്ല റോഡാണ്. അവിടെയൊക്കെ മല മാന്തി എടുത്തിട്ടുണ്ട് കുറേ ഭാഗം. ക്വാറീസ് ഉണ്ടാവും മണ്ണിനും ഇതിനൊക്കെ വേണ്ടി. കുറേയൊക്കെ റോഡും അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത് പല സ്ഥലങ്ങളിലും വീതി കൂട്ടാനൊക്കെ. ഈവൺ ഈ റോഡും ഇത്രയും ലെവലിൽ ഉണ്ടാക്കണമെങ്കിൽ എവിടെ നിന്നെങ്കിലൊക്കെ മണ്ണെടുക്കുമല്ലോ അവർ. അങ്ങനെ ഇടയിലൊരു ഡാം പോലെ കാണാം അവിടെ. കാണാൻ നല്ല രസമുള്ള മലകൾ സൈഡ് കൂടെ. ഇതും ഈസ്റ്റേൺ ഘാട്ട്സ് തന്നെ ആയിക്കോട്ടോ. അതല്ലേ മലകൾ, ഇത് രസാ. ഇടയിലിടയിൽ ഇങ്ങനെ കുറ്റിക്കാട് പോലത്തെ മരങ്ങളാണത്. ഇവിടെ നോക്കുമ്പോൾ ഇങ്ങനെ കുറ്റിക്കാട് പോലെ കുറേ കാണാം, കുത്തു കുത്തായിട്ട് പുള്ളിമല. എങ്ങനെയുണ്ട്? വാ, ഡാമാണോ അതോ എന്തെങ്കിലും റിസർവോയർ ആണോ എന്നറിയില്ല, ഏതെങ്കിലും ലേക്കാണോ എന്നറിയില്ല. എന്തായാലും കാണാൻ നല്ല രസമുണ്ട് മലകളും. അങ്ങനെ നിർത്തുമ്പോൾ ചൂട്, റണ്ണിങ്ങിൽ ചൂടത്ര അറിയില്ല. നമ്മുടെ ചെയിനിൻ്റെ സൗണ്ട് കേൾപ്പിച്ചു തരാം.
കേട്ടില്ലേ, ഒരുമാതിരി ജനശതാബ്ദി ട്രെയിൻ പോകുന്ന പോലെയുണ്ട്. എന്താ സൗണ്ട്. അത് അതിൻ്റെ ലൈഫ് കഴിഞ്ഞു ശരിക്കും. മാക്സിമം ലൂബ് ചെയ്തിട്ട് ഓടിക്കാന്നേ ഉള്ളൂ, വേറൊരു വഴിയില്ല. അപകടം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ റിസ്ക്കാണ്. വാ, ഈ വ്യൂ ഒന്ന് നോക്കട്ടെ. വാ, ഇവിടെയൊക്കെ കണ്ടില്ലേ എത്ര ദൂരമായി നമ്മൾ ആ ശ്രീശൈലം മുതൽ മലകൾ കൂടെയുണ്ട്. ഈസ്റ്റേൺ ഘാട്ട്സ് കുറച്ചുകൂടിയും പരന്ന് കിടക്കുന്ന മലകളാണ്, ഈ കുത്തനെ കുത്തനെയുള്ള മലകളെല്ലാം തോന്നുന്നു. ഈസ്റ്റേൺ ഘാട്ട്സ് ആട്ടോ ഈ കാണുന്ന മുഴുവൻ. ഞാൻ ഒരുപാട് തവണ ആവർത്തിച്ചു. അല്ലേ, നമ്മളുടെ കൂടെയുണ്ട്. നമ്മളിപ്പോൾ ഫോറസ്റ്റ് ഏരിയയിലേക്ക് വീണ്ടും കടന്നു. മലയുടെ അടുത്തേക്കാണ് പോക്ക്. ഇവിടുത്തെ കാടുകളൊക്കെ കൊള്ളാം കേട്ടോ. വാവ്, അമ്മേ ഹമ്പല്ലേ ഇത്. റോഡ് നോക്കി, എല്ലായിടത്തും റോഡ്. ആന്ധ്രാപ്രദേശിലെ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. 4 ലൈൻ ആണെങ്കിലും 6 ലൈൻ ആണെങ്കിലും ഇതേപോലെ സിംഗിൾ ലൈൻ ആണെങ്കിലും അല്ല പോട്ടെ, ഉള്ളിലേക്കുള്ള ചെറിയ റോഡുകൾ, ഗ്രാമപ്രദേശത്തുള്ള റോഡുകളെല്ലാം നല്ല റോഡുകൾ കേട്ടോ. ഇത്ര ഓടി ഏറ്റവും സുഖമായി യാത്ര ചെയ്ത ഒരു സ്റ്റേറ്റാണ് ആന്ധ്രാപ്രദേശ്. 10 out of 10. കാരണം അത്രയും നല്ല റോഡ്, നല്ല റോഡും നല്ല ലെവൽ റോഡാണ്. നമുക്ക് ക്ഷീണം അറിയില്ല ഓടിക്കുമ്പോൾ, ഇങ്ങനെ പോവാ, കണ്ടിന്യൂസ് ഓടുക. ഇപ്പോൾ ഇന്ന് കണ്ടില്ലേ, ഇന്നിപ്പോൾ നമ്മൾ എത്ര ഓടി? 782, 230 കിലോമീറ്ററിലധികം ഓടി. പക്ഷെ എന്താ, ഒരു പ്രശ്നമില്ല, ഒരു ക്ഷീണമില്ല. നല്ല റോഡ് കേട്ടോ. വാവ്, ഇതല്ലേ, ഇതൊക്കെ നല്ല വലിയ മലകളാണ് കേട്ടോ. ഇതുവരെ കണ്ടതിനേക്കാളും വലുപ്പമുണ്ട് ഇതിനൊക്കെ, കാണുമ്പോൾ അറിയാം. അതുപോലെ ദൂരെ ഒരു മല കാണാം, ഇങ്ങനെ വന്നിട്ട് കട്ട് ചെയ്തെടുത്ത പോലെ താഴേക്ക്. ഇതാണല്ലേ, ഇവിടുന്ന് ക്യാമറയിലൊന്നും അത്ര കിട്ടില്ല. ദൂരെ മൂടി കുറച്ചൊരു മൂടി കെട്ടിയ ക്ലൈമറ്റ് പോലെ. അപ്പോൾ നോക്കട്ടെ, ഈ ഒരു സ്ട്രെച്ചിൽ കാണിച്ചു തരാൻ പറ്റുമോ. ആ ഒരു പാലമുണ്ട്. ഓ, ഇടിച്ചാ ആ കാറ് പോയി ലോറീനെ ഇടിച്ചെന്ന് തോന്നുന്നു. അവൻ പോയി ചവിട്ടി ബ്രേക്ക് ഇട്ട് നിർത്തിയതാ.
ഇടിച്ചോ? ഇടിച്ചില്ലേ? ജസ്റ്റാന്ന് തോന്നുന്നു, ഇടിച്ചില്ല. നോക്ക്, അവൻ ബ്രേക്ക് ഇട്ട പാട് ടയറിൻ്റെ. കാറുകാരൻ അയാൾ ശ്രദ്ധിക്കാഞ്ഞിട്ട് അടിച്ചു മിന്നിച്ച് വിട്ടതാന്ന് തോന്നുന്നു. ഇടിച്ച്. എൻ്റെ അമ്മേ, ഇത്രയും വലിയ വണ്ടി നിർത്തിയിട്ടിട്ട് കണ്ടില്ലേ എന്നാണ് അയാളെ ചോദിക്കുന്നത്. അയാൾ അമ്മാതിരി ബ്രേക്കാട്ടോ ചവിട്ടിയത്, അതുകൊണ്ട് അപകടം കുറഞ്ഞു. എന്തിടി അടിച്ചത്? ഞാൻ പോയി ഇടിക്കണ്ട, ഇപ്പുറത്തോട്ടൊക്കെ. അയാളെനിക്കൊന്നും അയാളും എന്നെ പോലെ മല നോക്കി ഓടിച്ചതാണ്. ഇനി ആരും ഇല്ലാന്ന് പറഞ്ഞാൽ ആരുമില്ല. കുറേ നേരം ഞാൻ റോഡ് സൈഡിലൊരു കുറച്ച് നേരം ഇരിക്കുക കേട്ടോ. അപ്പോൾ ഒറ്റ മനുഷ്യൻ പാസ് ചെയ്യുന്നില്ല. അടിപൊളി റോഡും. വാവ്. നേരെ പോയാൽ 120 കിലോമീറ്റർ പോയാൽ തിരുപ്പതി. നമ്മൾ പക്ഷേ തിരുപ്പതി പോകുന്നില്ല. കാരണം രണ്ട് കാരണമാണ്. ഒന്ന്, തിരുപ്പതി ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പോയിരുന്നു. പിന്നീട് തിരുപ്പതി പോയാലും അവിടെ ഈ പറഞ്ഞ പോലെ 8-9 മണിക്കൂർ ക്യൂവിൻ്റെ അവസ്ഥയാണ്. ഇപ്പം deepavali അവധി പറയേ വേണ്ട, ചിലപ്പോൾ അവിടെ 2 ദിവസം നിൽക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഷെഡ്യൂള് നോക്കുമ്പോൾ നമുക്ക് സമയം കുറവാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ നേരെ കാളഹസ്തി, ശ്രീകാളഹസ്തി, പിന്നീട് chennai. ഓക്കെ, എന്തായാലും നല്ല വ്യൂ, നല്ല റോഡും, നല്ല കാറ്റടിക്കുന്നുണ്ട്. നോക്ക് അതിൻ്റെ വലുപ്പം എന്താണ്. നമ്മൾ നേരത്തെ കണ്ട മല, ആ വലിയ മല എന്ന് പറഞ്ഞില്ലേ, അതാണ്. യെസ്, ദേ ആ മറ്റേ മല ഞാൻ പറഞ്ഞത് അതല്ലേ, ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത പോലെ ആ മല. വാവ്, കണ്ടോ, ഇന്ന് നമ്മൾ 500 കിലോമീറ്റർ ഓടാനുണ്ട്. പ്ലസ് ആലോചിക്കണം, രാവിലെ അവിടെ ശ്രീശൈലത്ത് ദർശനത്തിന് നിന്നു, ഇനി ശ്രീ കാളഹസ്തിയിൽ ദർശനത്തിന് പോയി, എന്നിട്ട് chennai യിലെത്തണം. പ്ലസ് 500 കിലോമീറ്റർ ഓടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ റോഡ് ഇത്രയും ഗുണം, നല്ല ഗുണമുള്ളത് കൊണ്ടാണ് നമുക്ക് ആ ഒരു പ്രയാസം അറിയാത്തത്. ആ ഒരു കാര്യത്തിന് ആന്ധ്ര ഗവൺമെൻറ്റിന് ഞാൻ ഹാറ്റ്സ് ഓഫ്. ഹാറ്റ്സ് ഓഫ് എന്ന് പറഞ്ഞാൽ അത്രയും നന്നായിട്ടുണ്ട്, നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പുതിയ റോഡാന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്തായാലും നല്ല ഹൈവേ കേട്ടോ, ഒന്നും പറയാൻ.
അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് ഈ മലയുടെ ഷേപ്പ് കണ്ടില്ലേ, ഈ മുമ്പത്തെ മല ഇങ്ങനെ ചരിഞ്ഞ് താഴ്ന്ന് അവിടെയുള്ള മല അതും അതേപോലെ അതേപോലെ എന്ന് പറഞ്ഞാൽ 90+% സിമിലാരിറ്റി ഉണ്ട് കേട്ടോ കാണാൻ. എന്താ അത്, ഒരെണ്ണം ഇങ്ങനെ ഒരെണ്ണം ഇങ്ങനെ, രണ്ടും ഒരേപോലെ അതിൻ്റെ എഡ്ജ് കാണാൻ ഈ ഒരു പോയിന്റ് ഒന്ന് നോക്കുമ്പോൾ. എന്തായാലും കൊള്ളാം. നമ്മളിപ്പോൾ ദാ ഈ മല വിട്ട് ആ മലയുടെ അടുത്തേക്ക് പോവാം കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞത്, ഇവിടെയുള്ള മലകൾ ഇതല്ല, മറ്റേ മല ഏകദേശം ഇവിടെ താഴ്ന്നില്ലേ, പിന്നെ കുറച്ച് അപ്പുറത്തേക്ക് വീണ്ടും പൊങ്ങും. അപ്പോൾ ആ ഒരു കണ്ടിന്യൂസ് ബെൽറ്റ് ആയിട്ടല്ല വെസ്റ്റേൺ ഘാട്ട്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്കൊന്ന് വാളയാർ ഭാഗത്തൊന്ന് കട്ടാവും, പിന്നെ എനിക്കൊന്ന് ഫുൾ കണ്ടിന്യൂസ് ആണെന്ന് തോന്നുന്നുണ്ട്. ആ മഹാരാഷ്ട്ര താനെ ഈവൻ MP-യുടെ ഒരു എഡ്ജ് വരെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ആ വെസ്റ്റേൺ ഘാട്ട്സ്. കന്യാകുമാരിൻ്റെ കുറച്ചപ്പുറത്തുനിന്ന് സുചീന്ദ്രത്തിൻ്റെ അടുത്ത് വെച്ച് കൊല്ലം തിരുവനന്തപുരത്തിൻ്റെ ഒരു ഭാഗമൊക്കെ മലയാണല്ലോ, അവിടെ മുതൽ ആ അവിടെ വരെ വെസ്റ്റേൺ ഘാട്ട്സ് കണ്ടിന്യൂസ് ആണ്. ഇടയിൽ പാലക്കാട് ഭാഗത്താണ് ഇങ്ങനെ ഒരു ചെറിയൊരു ഗ്യാപ്പ് വരുന്നത്. അപ്പോൾ പക്ഷേ ഈസ്റ്റേൺ ഘാട്ട്സ് കണ്ടില്ലേ, ഇങ്ങനെ മലനിരകളാണ്, പക്ഷേ ചെറിയ ചെറിയ ബ്രേക്കുകൾ ഇടയിലിടയിൽ കാണാം. ഈവൻ നിങ്ങൾ മാപ്പ് എടുത്ത് നോക്കിയാലും കാണാം. എന്തായാലും കൊള്ളാം. ആ എന്തൊരു ഭംഗിയാ, വലിയൊരു പുഴ. എന്താ അതിൻ്റെ വീതി, ഏതൊരു വലിയ പുഴയായിരിക്കുമല്ലോ, നല്ല വീതി, മലകളും. വാവ്, നമ്മൾ ദൂരെ കണ്ട മലകളുടെ അടുത്തേക്ക് വീണ്ടും എത്തി. അടുത്ത മലകൾ ദേ ആ കാണുന്നതൊക്കെ തിരുപ്പതി മലയുടെ ഭാഗം കേട്ടോ. ആ കാണുന്നത് അവിടെ ഗോവിന്ദ ഗോവിന്ദ. പക്ഷേ നമ്മൾ പറഞ്ഞ പോലെ പോകുന്നില്ല. തിരുപ്പതിയിലേക്ക് നമ്മൾ പിന്നീട് ഒരിക്കൽ വരും എന്തായാലും. നമുക്കൊരു അര കിലോമീറ്റർ കഴിയുമ്പോൾ ലെഫ്റ്റ് എടുത്തിട്ട് വേറെ വഴിയാണ് പോകേണ്ടത്. അപ്പോൾ തിരുപ്പതി തിരുമല എല്ലാം വേറൊരു തവണയാവാം. ഇതാണ് റോഡ്. പെട്ടെന്ന് നല്ല ഹൈവേ വന്നിട്ട് ഇങ്ങനത്തെ റോഡ് കയറിയപ്പം അല്ല, അതെന്തോ പണി നടക്കാൻ വേണ്ടി പൊളിച്ചിട്ടതാ, ഇല്ലെങ്കിൽ സാധാരണ കുറച്ചുകൂടിയും വീതി ഉണ്ടാവേണ്ടതാ. എനിവേ, ഇത് കൂടെ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ പണ്ട്. പണ്ട് മീൻസ് കുറച്ച് വർഷങ്ങൾ മുമ്പ് തിരുപ്പതിയിൽ നിന്ന് കാളഹസ്തിക്ക് ഈ റൂട്ട് തന്നെയാന്ന് തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല.
ഓഹ്, വണ്ടിയുടെ ചെയിനിൻ്റെ സൗണ്ടേ ഒരു രക്ഷയില്ല. പിന്നെ അവിടെ എത്തിയ ഉടനെ മാറ്റാനുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഓടിക്കുന്നത്. ചെയിനും ടയറും പാടവും പനയും മലയും എല്ലാം കാണാം. 2 കിലോമീറ്റർ പോയ കാളഹസ്തി, ശ്രീ കാളഹസ്തി. നമ്മൾ PanchaBhoothaSthalas എന്ന് പറയും. vayu, അഗ്നി, ജലം, ആകാശം, ഭൂമി. അതിലെ 5 ഭൂതങ്ങൾക്കും 5 ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ഒരെണ്ണം ആന്ധ്രയിലും ബാക്കി 4 Tamil Nadu ആണ്. അപ്പോൾ ഈ പഞ്ചഭൂത സ്ഥലങ്ങളിലെ വായുവിടെ ക്ഷേത്രമാണ് ശ്രീകാളഹസ്തി കേട്ടോ. അപ്പോൾ നമ്മൾ 5ലും പോകുന്നുണ്ട്. 12 ജ്യോതിർലിംഗം പറഞ്ഞതുപോലെ 5 പഞ്ചഭൂത സ്ഥലങ്ങളാണ് ഈ 5 എണ്ണം. അതിലെ വായുവാണ് ശ്രീകാളഹസ്തി ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത്. ഗേറ്റഡാ ദേ പോകുന്നു ഗുഡ്സ് ട്രെയിൻ. ഓ, ആൻഡ് ഇതാ ശ്രീകാളഹസ്തിയുടെ എൻട്രൻസ് എത്തിയിട്ടോ നമ്മൾ. കാളഹസ്തി ടൗണാണ് പുറകിലും ഈ കാണുന്നതൊക്കെ. ഇവിടെ അടിയിലൊരു അമ്പലമുണ്ട്, മുകളിൽ കണ്ടില്ലേ സ്റ്റെപ്പ് കയറി മുകളിലേക്കും പോകണം. രണ്ട് ഇതുമുണ്ട്, അപ്പം രണ്ടിലും പോവാം. പുഴയിൽ വെള്ളമില്ല, അന്നും ഉണ്ടായിരുന്നില്ല ഇന്നുമില്ല. ഇതാണ് കാളഹസ്തി കേട്ടോ. ഈ കാണുന്നതാണ് കാളഹസ്തി temple. പെയിൻ്റൊക്കെ അടിച്ചിട്ടോ. അതിൻ്റെ മുകളിലേക്കും പോകാൻ പറ്റും. ഇപ്പുറത്ത് മുകളിലെന്തോ കാണാനുണ്ട്, എന്താണോ ഇത് വേറെ എന്തോന്നുന്നു. എന്തായാലും പോയി നോക്കാം. ആഹാ, നല്ല രസമുണ്ട്, വൈറ്റ് കളർ. വണ്ടി ഇവിടെ വെക്കുന്നതാണ് സംശയം.
അപ്പോൾ ഇതാണ് ശ്രീകാളഹസ്തി. ഇത്രയും തന്നെ നിങ്ങൾക്ക് കാണാനും വകുപ്പുള്ളൂ. കാരണം ഇവിടെ ഫോൺ അലൗഡല്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രേ കാണിച്ചു തരാൻ പറ്റുള്ളൂ. സ്ഥിരം നമ്മൾ മിക്ക ക്ഷേത്രങ്ങൾ പോകുമ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. ഓക്കെ, കാളഹസ്തി, ശ്രീ കാളഹസ്തി. ഈ കാണുന്നൊക്കെ ഇതിൻ്റെ ചുറ്റുപാടാട്ടോ. ഈ കയറുന്ന ഭാഗം ഇത് ഇവിടെയുള്ള ബാക്കിയുള്ള ഭാഗങ്ങളാണ്. അപ്പുറത്തൊരു വലിയ ഗോപുരവും കാണാം. ആ ഗോപുരമാണ് ഞാൻ തെറ്റിദ്ധരിച്ചത്, അത് കാളഹസ്തിയാണെന്ന് വിചാരിച്ചു. അല്ല, ഇത് തന്നെയാണ് കാളഹസ്തി. പെയിൻറ്റ് മാറ്റിയിട്ടില്ല അല്ലേ? ഓക്കെ, അങ്ങനെ ഇതാ നമ്മൾ കാളഹസ്തി വിടുന്നു. ഇനി Tamil Nadu ഇൻ്റെ ക്യാപിറ്റൽ ആയ chennai. യെസ്, Tamil Nadu എത്തി നമ്മളങ്ങനെ തിരിച്ച്. The last state, യാത്രയിലെ 22ാമത്തെ സ്റ്റേറ്റ്. നമ്മൾ ഇന്ത്യയിൽ മൊത്തം 28 സ്റ്റേറ്റ് ഉണ്ട്, പക്ഷേ നമ്മൾ ടച്ച് ചെയ്തത് 22 എണ്ണമാണ്. നോർത്ത് ഈസ്റ്റ് കുറച്ച് സ്കിപ്പ് ചെയ്തു, ഛത്തീസ്ഗഡ് സ്കിപ്പ് ചെയ്തു. അപ്പോൾ എല്ലാം കൂടി 6 സ്റ്റേറ്റിൻ്റെ ഷോർട്ടേജാണ് നമ്മൾ വരുത്തിയത്. നമ്മളെല്ലാ സ്റ്റേറ്റും പോകുമെന്ന് പറഞ്ഞു. 6 സ്റ്റേറ്റും ഏകദേശം ഒരു 4000 സംതിങ് കിലോമീറ്ററും ഷോർട്ടേജ് വരും. എനിവേ നമുക്ക് പോവാം. GoPro stop recording. ഇവിടുന്ന് chennai യിലേക്ക് 121 കിലോമീറ്ററാണുള്ളത്. എനിവേ 3 മണിക്കൂർ. 5:30, 8:30, 9, ചിലപ്പോൾ 10. സീനില്ല. chennai അല്ലേ, നമ്മുടെ സ്വന്തം നാടാണ്. <laughs> chennai പട്ടണം. ദൈവമേ, deepavali ക്ക് മുമ്പുള്ള സൺഡേ ഈവനിങ്, അതും ആന്ധ്ര Tamil Nadu. ഞാൻ പറയണോ ഇന്നത്തെ തിരക്ക് എന്തായിരിക്കും ദൈവത്തിനറിയാം. പല പടക്കവും വന്ന് ടാങ്കിൻ്റെ മുകളിൽ വന്ന് പൊട്ടാതിരുന്നാൽ മതി. ഇത് അങ്ങനെയാണ് അവസ്ഥ. എത്ര സ്ഥലത്താണ് പടക്കം പൊട്ടിക്കുന്നതും. പിന്നെ ഈ കടയും തെരുവുകളിലൊക്കെ തിരക്കാണ്. നമുക്കൊന്ന് ഹൈവേ എത്തി കിട്ടിയാൽ കുറച്ച് ദൂരം രക്ഷപ്പെടാവുന്നേ ഉള്ളൂ. പിന്നെ chennai എത്തിയാൽ <laughs> Diwali ആൻഡ് chennai ഒന്നും പറയണ്ട. അങ്ങനെ ഇന്നത്തെ അസ്തമയം നമ്മൾ ആന്ധ്രയിലൂടെ Tamil Nadu ഇൽ കടക്കുകയാണ്. ആന്ധ്രയിലെ ചിറ്റൂർ ഡിസ്ട്രിക്റ്റാണ് കേട്ടോ ഇത്. നമ്മൾ ഈസ്റ്റ് ചിറ്റൂരിലാണുള്ളത്. ഒരുപാട് നന്ദി, നല്ല നല്ല റോഡുകൾക്ക് ഒരുപാട് നന്ദി Andhra Pradesh. See you again. തലയിൽ വന്ന് പൊട്ടിയില്ലെങ്കിൽ ഭാഗ്യം. ഹാപ്പി Diwali. എല്ലായിടത്തും പടക്കം പൊട്ടുകയാണ് Diwali.
ആ യെസ്,
ഈ കാണുന്ന കണ്ടില്ലേ chennai തെരുവുകളാ കേട്ടോ. deepavali ദിവസം പടക്കം എന്നൊക്കെ പറഞ്ഞ ഇന്നലെ ഉറങ്ങിയിട്ടില്ല അവര്. എന്താത് അങ്ങനെ പടക്കം പൊട്ടിക്കുക. അതെ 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 മകളെ, വണ്ടിയിലെ ചെറിയൊരു പെട്രോൾ ടാങ്ക് ലീക്കും ഉണ്ട്. അള്ളാ, മാല പടക്ക. റൂട്ട് മാറ്റി പോണ്ടി വരുമോ? പൊട്ടുകയാണെങ്കിൽ പൊട്ടട്ടെ. ഫുൾ എല്ലാവരും എല്ലാ തെരുവിലും മത്സരിച്ചാണ് പൊട്ടിക്കുക. ഒന്നും പറയണ്ട. വണ്ടി ഇന്നലെ വെച്ചപ്പോൾ ആരെങ്കിലും പെട്രോൾ ഊറ്റാൻ നോക്കിയതാണോ എന്നറിയില്ല, അതോ ഇനി ഇന്നലെ അടിച്ചപ്പോൾ പെട്രോൾ അടിച്ചപ്പോൾ കുറച്ച് ഓവർഫ്ലോയിലേക്ക് പോയിട്ടുണ്ട്, അത് പുറത്തേക്ക് പോയതാണെന്നറിയില്ല. ചെറിയൊരു ലീക്ക് രാവിലെ കണ്ടു, പക്ഷെ ഇപ്പോൾ ലീക്കില്ല. കുറച്ച് പോയി. എനിക്കൊന്ന് അടിച്ചതിൻ്റെ ഓവർഫ്ലോ ആയിട്ട് കുറച്ച് പോയതായിരിക്കും, പിന്നൊന്നും കണ്ടില്ല. ദൈവമേ, എവിടേക്കോ പൊട്ടിക്കണ്ട കേട്ടോ. അതാ ആ യെസ്, മെയിൻ റോഡെത്തി.
നമ്മുടെ ഫ്യൂവൽ ഹോസ് എൻ്റെ കയ്യിൽ സ്പെയർ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഒന്ന് മാറ്റിക്കുകയാണ്. കാരണം കുറച്ചിങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ഉറ്റുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം പാർക്ക് ചെയ്തിട്ട് എടുക്കാൻ നേരത്ത്. അപ്പോൾ അതും കൂടെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഒന്ന് മാറ്റിക്കാമെന്ന് വിചാരിച്ചു ചെയിൻ ക്ലീനിങ്ങിൻ്റെ ഒപ്പം.